പുതിയ ഇലക്ട്രിക് കാറായ എൽറോക്ക് RSന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ട് ചെക്ക് റിപ്പബ്ലിക് ബ്രാൻഡായ സ്കോഡ. ഏപ്രിൽ 8-നും 13-നും ഇടയിൽ നടക്കാനിരിക്കുന്ന മിലാൻ ഡിസൈൻ വീക്ക് 2025-ൽ പ്രദർശിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് ഫുൾ ഇലക്ട്രിക് എൽറോക്ക് RS Skoda പ്രദർശിപ്പിച്ചത്. ഇത് 335 HP പരമാവധി പവറാണ് നൽകുന്നത്. ബ്രാൻഡിന്റെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വേഗതയേറിയ പ്രൊഡക്ഷൻ മോഡൽ എന്ന നിലയിൽ ഇത് 185 കിലോവാട്ട് വരെ ചാർജിംഗ് പിന്തുണയ്ക്കുകയും വെറും 5.4 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 100 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കുകയും ചെയ്യുന്നു. നിരവധി പ്രീമിയം സവിശേഷതകളോടെയാണ് എൽറോക്ക് RS എത്തുന്നത്. Sports chassis, LED matrix beam ഹെഡ്ലൈറ്റുകൾ, RS exclusive styling ഘടകങ്ങൾ എന്നിവ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അഗ്രസീവ് രൂപകൽപ്പനയുള്ള സ്കോഡ എൽറോക്ക് RSൽ കറുത്ത പെയിന്റ് ചെയ്ത ബോഡി ആക്സന്റുകൾ, 21 ഇഞ്ച് വരെ വലുപ്പമുള്ള അലോയ് വീലുകൾ, സ്യൂഡോ അപ്ഹോൾസ്റ്ററി എന്നിവ ഉൾക്കൊള്ളുന്ന ഡ്രൈവർ ഫോക്കസ്ഡ് ക്യാബിൻ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. സ്റ്റാൻഡേർഡ് എൽറോക്കിന്റെ വേൾഡ് പ്രീമിയറിന് 6 മാസത്തിന് ശേഷമാണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ഉയർന്ന പെർഫോമൻസ് ഉള്ള കോമ്പാക്ട് ക്രോസ് ഓവറിൽ ഇരട്ട ഇലക്ട്രിക് മോട്ടോറുകൾ, ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം, ഒരു ചാർജിൽ 550 കിലോമീറ്ററിലധികം WLTP സാക്ഷ്യപ്പെടുത്തിയ റേഞ്ച് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. സ്കോഡ എൽറോക്ക് RSൽ മുന്നിലും പിന്നിലും ആക്സിലുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇരട്ട ഇലക്ട്രിക് മോട്ടോറുകളുണ്ട്. കൂടാതെ ഇത് ചെക്ക് ബ്രാൻഡിന്റെ ഏറ്റവും വേഗതയേറിയ പ്രൊഡക്ഷൻ മോഡലായി നിലകൊള്ളുന്നു. മണിക്കൂറിൽ 180 കിലോമീറ്റർ വേഗതയാണ് കൈവരിക്കുന്നത്. ഇതിന്റെ ഹൈ വോൾട്ടേജ് ബാറ്ററിക്ക് 84 കിലോവാട്ട് ഹവർ ശേഷിയുണ്ട്. അതേസമയം ബാറ്ററി ഏകദേശം 26 മിനിറ്റിനുള്ളിൽ 10 മുതൽ 80% വരെ റീചാർജ് ചെയ്യാൻ സാധിക്കും. ഹോം ചാർജിങ്ങിനോ സ്ലോ ചാർജിങ്ങിനോ 11 കിലോവാട്ട് AC system ഏകദേശം 8 മണിക്കൂറിനുള്ളിൽ ബാറ്ററി 0 മുതൽ 100% വരെ ചാർജ് ചെയ്യുന്നു. സ്റ്റാൻഡേർഡ് എന്ന നിലയിൽ ഉപഭോക്താക്കൾക്ക് ഡൈനാമിക് ഇൻഡിക്കേറ്ററുകളുള്ള LED പിൻ ലൈറ്റുകളും മസാജ് ഫംഗ്ഷനോട് കൂടിയ ഇലക്ട്രിക്കലി ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റും ലഭിക്കും. ലൈനപ്പിലെ എല്ലാ മോഡലുകളെയും പോലെ എൽറോക്ക് RSലും സ്കോഡയുടെ signature high gloss black grille, radar പോലുള്ള ഒന്നിലധികം സെൻസറുകളും ഉൾക്കൊള്ളുന്നുണ്ട്. LED matrix beam ഹെഡ്ലൈറ്റുകൾ, 4i SUV design, car lock ചെയ്യുമ്പോഴോ അൺലോക്ക് ചെയ്യുമ്പോഴോ കീ അടുത്ത് വരുമ്പോഴോ പ്രകാശ ശ്രേണി സൃഷ്ടിക്കുന്ന coming leaving home animation, 5 inch digital cockpit, AR ഉള്ള HUD, 13 inch infotainment display എന്നിവയാണ് മറ്റ് ഹൈലൈറ്റുകൾ. ലൈം ഗ്രീൻ കോൺട്രാസ്റ്റ് സ്റ്റിച്ചിങ്ങും കാർബൺ ലുക്ക് ഡെക്കറുമുള്ള സ്യൂഡോ മൈക്രോ ഫൈബർ അപ്ഹോൾസ്റ്ററി ക്യാബിനിൽ ലഭിക്കുന്നു. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയ്ക്ക് ഒരു പുതിയ EV കൊണ്ടുവരാൻ സ്കോഡ പദ്ധതിയിടുകയാണ്. ഇത് സ്റ്റാൻഡേർഡ് എൽറോക്ക് ആകാനാണ് സാധ്യത.